പടം കണ്ടിട്ട്?
അടിപൊളി പടമാണ്. എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു, ഇത് കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്ട് ആവും. ഭയങ്കര ഫീലിങ്സ് ആയിട്ട് ഇത് കാണാം.
ക്ലൈമാക്സ് ഭയങ്കര നല്ലതാണെന്ന്
നല്ല ക്ലൈമാക്സ്.
പടം അടിപൊളിയായിരുന്നു. തുടക്കം പതുക്കെ തുടങ്ങി and the pace just went up. അപ്പൊ നല്ലോണം ഹുക്ക് ചെയ്ത് വെച്ചു ഞങ്ങൾ എല്ലാവരും. Really enjoy the movie.
എങ്ങനെയുണ്ട് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്?
Variety of story and വളരെ ടച്ചിങ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, because it's a baby girl. അപ്പോൾ അത്യാവശ്യത്തിൽ കൂടുതൽ like we hooked into it because of the concept of it.
എല്ലാവരും ഇതിന്റെ ക്ലൈമാക്സ് പറയുന്നത്.
അതെ, ലൈക്ക് അത്യാവശ്യം ട്വിസ്റ്റ് കഴിഞ്ഞിട്ട് എൻഡില് അത്രയും സാറ്റിസ്ഫൈയിങ് ഒരു ക്ലൈമാക്സ് ആയിരുന്നു അതിന്റെ.
അയ്യോ, അടിപൊളി പടമായിരുന്നു. എന്നാൽ ത്രില്ലർ ജോണറാണ്. ആ ത്രില്ല് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നിർത്തുന്നു. So, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ, ഇതിൽ സംഗീതമൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ നല്ലൊരു കഥാ ലിജോ മോൾ എന്ത് അഭിനയമാണ്! സംഗീതിന്റെ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. കാരണം സംഗീതം ഒരുപാട് കോമഡി, ഒരുപാട് സിനിമകളുണ്ട് അദ്ദേഹം അഭിനയിച്ചത്. സംഗീതം വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ് അദ്ദേഹം നാച്ചുറലായിട്ട് അഭിനയിച്ചത്. നിവിൻ പോളി അത് തന്നെ. ഇങ്ങനെ ഒരു കഥാപാത്രം അദ്ദേഹം എടുത്ത് തെരഞ്ഞെടുത്ത് അദ്ദേഹത്തിനെ അഭിനയിച്ചത്. കാരണം ഇതൊരു അറ്റൻഡർ എന്നുള്ളൊരു ആ വേഷത്തിൽ വന്നിട്ട് മലയാളത്തിൽ ഞെട്ടിച്ച് അതിന്റെ ക്ലൈമാക്സ് ആണ് അടിപൊളി. അത് തിയേറ്ററിൽ വന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇതിന്റെ ലാസ്റ്റ് എൻഡ് വന്നേക്കുന്നത്. അത്രയ്ക്കും മലയാള സിനിമ ഞെട്ടിച്ചു കളഞ്ഞു.
ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ മൊമെന്റ്. കുറച്ചേരം എടുക്കുന്നത് സിംഗ് ചെയ്തിറങ്ങാൻ. ഈ പറഞ്ഞ പോലെ നമ്മൾ ആസ് എ ന്യൂ കമ്മർ നമുക്ക് ഡ്രീം കം ട്രൂ തന്നെയാണ് തീർച്ചയായിട്ടും. അരുൺ സർ, ബോബി ആൻഡ് സഞ്ജയ്, പിന്നെ നമ്മുടെ കാസ്റ്റ് ആണെങ്കിലും സംഗീതേട്ടൻ, നിവിൻ പോളി, എല്ലാവരും സപ്പോർട്ടീവ് ആണ്, ബ്ലെസ്ഡ് ആണ്.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
അപ്പൊ എല്ലാവരും ഫിലിം പോയി കാണാൻ നിങ്ങളുടെ ഓണസ്റ്റ് അഭിപ്രായം പറയണം.
കാരണം
ഫ്രണ്ട്സിനോട് ഫാമിലിയൊക്കെ ആയിട്ട് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഫസ്റ്റ് മൂവി തന്നെ ഇത്ര ഇമോഷണൽ ആയിട്ട് നിങ്ങൾ എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
Thank you. എല്ലാവർക്കും വർക്കായോ?
ആ, ഓക്കെ.
സീരിയസ്.
ആക്ച്വലി അതൊക്കെ അരുൺ സാറിന്റെ ഗൈഡൻസും അതുകൊണ്ടൊക്കെ നമ്മളെ അത്രയും സപ്പോർട്ടീവായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ട് ആണ് വന്നത്.
അതെ.
പിന്നെ നമ്മുടെ കാസ്റ്റിംഗ് ആയിട്ട് ബിനോയ് സാറിന്റെ ഗൈഡൻസും ട്രെയിനിങ്ങും ഒക്കെ കൊണ്ടാണ് നമുക്ക് അത്ര പെർഫോം ചെയ്യാൻ.
നിങ്ങൾ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഉള്ളിലുള്ള ഒരു ഇമോഷൻസ് നിങ്ങൾ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നതായിട്ട് തോന്നുന്നു.
അതെ. ഇപ്പൊ നമുക്കറിയാം, ഇപ്പം നമ്മൾ ചെയ്ത ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും ഇപ്പോഴത്തെ സൊസൈറ്റിയിലുള്ള എല്ലാം നമ്മുടെ ജനറേഷനിലെ മോസ്റ്റ് ഓഫ് ആൾക്കാർ കടന്നു പോകുന്നൊരു സാധനമാണ്.
അതെ, ആക്ച്വലി ഭയങ്കര റെലവെന്റ് ആണ് ഈ ടോപ്പിക്. സോ എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണേണ്ടതാണ്. എല്ലാവർക്കും കണക്ട്, ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ആക്ച്വലി കണക്ട് ആവും.
ശരിക്കും സ്റ്റോറിക്കാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും നിങ്ങളെല്ലാവരും അത് ഭയങ്കര ഭംഗിയാക്കിയിട്ട് തോന്നി. എന്താണ് പ്രേക്ഷകരോട് പറയുന്നത്?
ഒരുപാട് സന്തോഷം. ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. കാരണം എന്താ, മാത്രം നമ്മൾ ജേണിയെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you, thank you so much.
നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല പേര്.
എന്റെ പേര് അക്ഷയ് പ്രശാന്ത്, ഞാൻ ട്രിവാൻഡ്രമാണ് സ്ഥലം.
എന്റെ പേര് മൈഥിലി, ഞാൻ ബാംഗ്ലൂരാണ് സ്ഥലം.
എന്റെ ഒരു മൃദുൽ, ഞാൻ തൃശ്ശൂരാണ്.
എല്ലാവരും കുറച്ച്
Thank you.
Thank you so much.
ഞാനൊരു ചെറിയൊരു റോളാണ് ചെയ്തേക്കണേ. പക്ഷെ എന്നാലും ഈ പടം കണ്ടില്ലേ? നിവിൻ ചേട്ടൻ രസമാണ്. എല്ലാവരും ഇതിൽ അഭിനയിച്ച എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. നിവിൻ ചേട്ടൻ, സംഗീത്, ലിജോ മോള്, അഭിമന്യു, എല്ലാവരും നന്നായി, അതിഥി, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു പടത്തിൽ പാർട്ടാവാൻ പറ്റുന്നത് വലിയ ഭാഗ്യം. എല്ലാവരും പോയി കാണാം. നല്ല ഡയറക്ഷനാണ്. നിങ്ങൾ കണ്ടിരുന്നോ? ഇഷ്ടപ്പെട്ട എല്ലാം കണ്ടവരാ. നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ആക്ച്വലി നിങ്ങൾ എന്തായാലും പറയാം കേട്ടാ.
Okay.
Thank you so much. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സഞ്ജയ് ഗോപിചേട്ടൻ്റെ ആ സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് വേറെ ഒന്നും പറയാനുമില്ല.
സൂപ്പർ മൂവിയാണ്. Sanjay script and direction, everything, each and every one contributed, well contributed. Super ചെയ്തിട്ടുണ്ട്. Thank you so much.
ആക്ടേഴ്സിന്റെ acting കാര്യങ്ങളൊക്കെ?
സൂപ്പർ. എല്ലാവരും, പുതിയ ആൾക്കാർ വരെ ഭയങ്കര നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. And Sangeeth, Nivin, each and every one. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഭയങ്കര ത്രില്ലിംഗ് ആണ്. ഇത്രയും ടൈമും അങ്ങനെ കണ്ടു. Thank you.
മാത്രമല്ല, അപ്പൊ നല്ല മെസ്സേജും ഉണ്ട്. നല്ല നല്ല സ്ക്രിപ്റ്റ് ഇതാണ് കുറച്ച് സഞ്ജയുടെ. നമ്മൾ ട്രെയിലറിൽ എന്ത് പ്രതീക്ഷിച്ചു അതേപോലെ തന്നെ വന്നു. പിന്നെ ഘട്ടം കഴിഞ്ഞ അജയ് വർമ്മ ഡയറക്ഷൻ നല്ലതാണ്. നിവിൻ പോളി കാണും ബോയ് നെക്സ്റ്റ് ഡോർ, സാധാരണക്കാരനായി പഴയ ലാലേട്ടൻ സ്റ്റൈലാണ്. പിന്നെ മറ്റേ എടുത്തു പറയാൻ ലിജോമോളുടെ പെർഫോമൻസ് ആണ്. ലിജോമോൾ, സംഗീതം രണ്ടുപേരും തകർത്തത്. എല്ലാം കൊണ്ട് നല്ല മൂവിയാണ്. ഇത് അടുത്ത സർവമായ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് മൂവി ഇത്രയും നല്ല കാസ്റ്റിന്റെയും ക്രൂവിന്റെയും കൂടെ ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഓഡിഷനും കാര്യങ്ങളുണ്ട്, പക്ഷെ എന്നാലും ഒരു ബ്ലെസ്സിങ് വേണം അതിന്. അതും സഞ്ജയ് സാറിന്റെ റൈറ്റിംഗിൽ ഒരു ഭാഗമാവെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇനി സിനിമ കാണണം, നമ്മളെ പോലത്തെ ന്യൂ കമേഴ്സിനെ സപ്പോർട്ട് ചെയ്യണം. Thank you.
നല്ല പടവാ. എല്ലാരും പോയി ഇഷ്ടപ്പെട്ടു. എല്ലാരും പോയി കാണുക. നല്ല പടമാണ്. എല്ലാവർക്കും ഫാമിലിയോടെ പോയി കാണാൻ.